ആ ടിവിയില് കണ്ടു.
നമ്മളപ്പോൾ വെള്ളപ്പൊക്കം കാണാൻ പോവാണ് കേട്ടോ.
അതെ.
അതുപോലെ ഓരോ സ്ഥലത്ത് കുറേ വാർത്തകൾ നിങ്ങൾ കാണണില്ലേ? അപ്പൊ എല്ലാരും സേഫ് ആയിട്ട് ഇരിക്കുക എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ ഈ നാട്ടിലുള്ളത് എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും കാണിച്ചു തരാനും പിന്നെ നമുക്കൂടെ കാണാലോ അല്ലേ?
അതെ അതെ.
അമ്മച്ചിട്ടേ എനിക്കിന്ന് സ്കൂളില്ല മതിയായിട്ട്.
എല്ലാരും ഈ കുട മാത്രമേ കാണാനുള്ളൂ.
അതെ.
നമ്മളിപ്പോ കൊട കമ്പി കാണാണ്ടല്ലേ? ഓക്കെ. അപ്പൊ നമ്മള് വെള്ളം ഏതൊക്കെ എത്തി എന്താ അവസ്ഥ കാണാൻ പോവാണ്.
അതെ അതെ.
അതെ.
മുത്തശ്ശി ഓടുന്നുണ്ട് കേട്ടോ മുന്നില്. മുത്തശ്ശി ഓടുകയാണ്.
കുറച്ച് കുറച്ച് മുന്നിൽ നടക്കുകയാണ്. നമ്മളിവിടെ ആകെ വെള്ളം ഇതായിട്ടാ ഉള്ളത്.
അതെ.
അതെ.
അപ്പൊ എങ്ങനെയൊക്കെയാ നോക്കാലോ.
അപ്പൊ നിങ്ങളെ നാട്ടിൽ എങ്ങനെയൊക്കെയാ മഴ എന്നൊക്കെ ഉള്ളതൊക്കെ ഒന്ന് പറയൂ കേട്ടോ.
അതെ, ഇപ്പൊ നമ്മള് വയനാട്ടിലൊക്കെ അല്ലേ അമ്മു?
വയനാട്ടിലൊക്കെ ഇഷ്ടംപോലെ വാർത്ത കാണുമ്പോ തന്നെ നമുക്ക് കാണാൻ വയ്യ കേട്ടോ.
അതെ, അത് കാണാൻ വയ്യാട്ടോ ന്യൂസിലൊന്നും.
അത്രയും രാത്രി കിടക്കുമ്പൊക്കെ ഇങ്ങനെയൊക്കെ അല്ലേ അമ്മേ?
ഉം.
അതെ അതെ അതെ.
പെട്ടെന്ന് നമ്മള് അങ്ങനെ കേട്ടപ്പോഴേ.
ഉറങ്ങല്ലേ എല്ലാരും, ആ സമയത്തൊന്നും അറിയില്ലല്ലോ.
ആ അതെ. ആ പിന്നെ ഇവിടെ ഒരു മണ്ണാർമല ഉണ്ട്. അവിടെ എന്താ അവസ്ഥ എന്ന് അറിയില്ല കേട്ടോ.
അതെ അതെ.
അവിടെ സാധാരണ ഇപ്പൊ ഉരുള് പൊട്ടലുണ്ട്.
ആ ഇവിടെ പെരിന്തൽമണ്ണ തന്നെയാണ്. ഇതാ മുത്തശ്ശി, ഇതാ മുത്തശ്ശി ഓടുകയാണ്, ഓടുക. ഇല്ല ഇപ്പൊ നടന്നു.
ഞങ്ങളുടെ തിരിഞ്ഞ് നടക്ക പിന്നെ.
അല്ല അതല്ല, അവിടെ ഉണ്ട് ഉണ്ട് കത്തി.
വെള്ളം നല്ല നിറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതെ അതെ.
ശരിക്കും നിറഞ്ഞു ഒഴുകുന്നുണ്ട്.
ഉം.
ഞാൻ കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും.
രാവിലെ ഇതിനെക്കാട്ടും ഉണ്ടായിരുന്നു.
അതെ,
രാവിലെ ഒന്നും കണ്ടില്ല.
നല്ലോണം പറഞ്ഞാ നല്ലോണം ഉണ്ട്.
ആ.
അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് താഴെ വരെ പോയിട്ട് വരാം കേട്ടോ.
അതെ അതെ.
മുത്തശ്ശി അപ്പോഴേക്കും ശാന്തേച്ചിക്ക് അങ്ങോട്ട് പോയി. ഇതാ നിറഞ്ഞൂലേ, പാടവും റോഡും ഒരേപോലെ കേട്ടോ.
അത് ഈ
ഇപ്പൊ
ചെരുപ്പ് ഊരിട്ടാ കൊണ്ടുവരും പറഞ്ഞ.
അല്ലേ ചെരുപ്പ് ഒലിച്ചു പോയാലേ.
അല്ല, ഗ്രിപ്പ് കിട്ടില്ല നമുക്ക് നടക്കുമ്പോ.
ആ പിന്നെ ശാന്തേച്ചിയുടെ ഈ വീടിന്റെ ഇവിടെ തന്നെ ഒരു ചെറിയൊരു അവിടൊക്കെ നിറഞ്ഞു കേട്ടോ.
ഇത് കൂടിയും പോവാ.
അമ്പോ ശരിക്കും നിറഞ്ഞല്ലേ. ഇത് നോക്കൂ, എവിടെ കറണ്ട്?
ഇതിനൊക്കെ ഇതായിട്ടാവോ?
എവിടെ? ഏയ്
കറണ്ട് ലൈന് കണക്റ്റഡാ?
അങ്ങനെ ഇതാവുന്നില്ല. നമ്മള് അമ്മോ ഇത് നമ്മളതേ വർക്കൗട്ടിന് ഒരാഴ്ച സ്ഥലാ കണ്ടില്ലേ, വെള്ളത്തോട് വെള്ളായി.
ആ ഫുള്ള് വെള്ളട്ടോ.
പേടിയാണ്.
ഓ നിറച്ചുണ്ട്.
ഫോൺ വീഴല്ലേ,
ഫുള്ള് കുട്ടുവരെ ഫോൺ വീഴല്ലേ? ഫോൺ ഫോൺ.
ഫോൺ വീഴല്ലേ, ഈ വേണേ വീണോന്ന്.
ആ അത്രയ്ക്കുണ്ട് സ്നേഹം. ആ ആ ഏ ആ
അതാടെ കൊച്ചിയൊക്കെ താമു, കൊച്ചിയൊക്കെ വെള്ളത്തിൽ നിൽക്കണു. മതി മതി, ഇനിയും മതി മതി വേണ്ട.
എന്താ വെള്ളം? മുത്തശ്ശി ഫുള്ള് വെള്ളം കേറിയില്ലേ ഇവിടൊക്കെ?
ആ വെള്ളം കയറി. ഇതൊക്കെ നിസ്സാരാണെന്ന് കാണുമ്പോ വയനാട്ടിലത്തെ കണ്ടില്ലേ?
ആ ആ ആ എന്താല്ലേ ഉറങ്ങി കിടക്കണ സമയത്തൊക്കെ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞാ ഭയങ്കര തന്നെ കേട്ടോ.
ഞാൻ ടിവിന്റെ മുന്നിൽ നീക്കാറില്ല. പാവം തോന്നും ഓരോരുത്തരെ വർത്താനം കാര്യങ്ങളും. അതെ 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 അറിഞ്ഞോ. ഇന്നലെ 1:45 നേരത്തൊക്കെ എത്രേ ആരും അറിഞ്ഞില്ല.
ആ അപ്പൊ എല്ലാരും കഴിയണത് സേഫ് ആയിട്ട് ഇരിക്കുക.
പെട്ടെന്നാണ് അത് നല്ല.
വെള്ളം ഉള്ളിടത്തൊക്കെ ഒന്നും പോവരുത്.
അത് പോവരുത് നമ്മൾ.
നമ്മളിപ്പോ ഇത് കാണിക്കാൻ വേണ്ടി വന്നാട്ടോ, അല്ലാണ്ട് നമ്മള് പോവാറൊന്നുമില്ല.
അതെ അതെ. ആ അതെ.
നമുക്ക് നടക്കാല്ലേ?
ആ
ഇപ്പൊ നമ്മള് വെള്ളമൊക്കെ കണ്ടില്ലേ? ഇത് അവിടെ എങ്ങനെയാണ് കേട്ടോ അവസ്ഥ. ഇതാ
അതെ കൊട അമ്മോ.
കാണാല്ലേ? ദാ അമ്മ ദാ മുത്തശ്ശി ഇതാ.
ആള് വരൂ.
വെള്ളം ഫുള്ള് കേറി, ഇനി കേറാല്ലേ അങ്ങനെയുണ്ട്.
അതെ.
നിങ്ങക്ക് ശാഞ്ചേശ്വരം അവിടുത്തെ ആ ഒരു തോടുണ്ട്, ചെറിയൊരു തോട്. ആ തോടെന്താ അവസ്ഥ നോക്കാട്ടോ.
ഇങ്ങനെ പോവാ അമ്മോ ഷോർട്ട്കട്ട്.
ആ എന്നാ പോയോക്ക.
കണ്ടോ ഗായ്സ്, എന്താ വെള്ളം കേറി. ഇതിനു മുമ്പ് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടൊക്കെ നടക്കാൻ പറ്റിയ സ്ഥലമായിരുന്നു, ഇപ്പൊ ഫുൾ വെള്ളം.
കുട്ടു ഇങ്ങടെ ഇറങ്ങാൻ പറ്റില്ല അല്ലേ?
ഏ
ഞാൻ ഇറങ്ങാന്ന്. വെള്ളമുളക് കാന്താരി.
കാന്താരി മുളകോ?
ആ എന്തായാലും ശാന്തേച്ചിയോടെ വന്നപ്പോ എന്നാ കുറച്ച് കാന്താരി പൊട്ടിച്ചോളാമോ പറഞ്ഞപ്പോ നമുക്ക് വെള്ള കാന്താരി ഭയങ്കര ഇഷ്ടാ.
ആ
ഒരു മൂന്നാല് അമ്മേ മുളക് എടുക്കാമെന്ന് വിചാരിച്ചു.
എന്താ അമ്മ അവിടെ സീതപ്പഴ?
അത് പച്ചയാണേ.
സീതപ്പഴ.
ആ മാളുവിന് വേണം.
ചക്കപ്പഴം
അത് കുഞ്ഞിതാണ്, പഴുത്തിട്ടില്ല കേട്ടോ.
ആ
ഏ അതായിട്ടില്ലേ, മൂക്കാതെ വെറുതെ പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്.
ചെറുതുണ്ട്.
നമുക്ക് രാത്രി മൈസൂർ മസാല ദോശയാണ്.
അതെ
അതെ അതെ.
അപ്പൊ നമ്മൾ അതിനുള്ള പുറപ്പാടാണ്.
അതെ.
മൈസൂർ മൈസൂർ.
നമ്മളിത് രാവിലെ ഉണ്ടാക്കാനാണ് പ്ലാൻ ചെയ്തത്, പക്ഷെ ചീറ്റിപ്പോയി, തിരക്കായിപ്പോയി.
പക്ഷെ രാവിലെ എല്ലാം കൂടെ തിരക്കായി, സമയം ഉണ്ടായില്ല. പിന്നെ നല്ല മഴയും.
അതെ,
അപ്പൊ പ്ലാൻ ബി നമ്മൾ ചെയ്യാണ് രാത്രി.
അതാണ്.
നൈറ്റ് ഫുഡ്.
അതെ, അപ്പൊ മസാല ദോശക്കുള്ള മസാലയാണ് ഫസ്റ്റ് ഉണ്ടാക്കണത് അല്ലേ?
നമുക്ക് ആദ്യം
അതെ
അതെ,
ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതെന്ത് നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചതുണ്ട്, സവോളയും പച്ചമുളകൊക്കെ അരിഞ്ഞു വെച്ചതുണ്ട്.
ഇതൊക്കെ നേരത്തെ വേവിച്ചു.
ഇതാ നമ്മുടെ, അതെ, നമ്മുടെ
കുട്ടുവാണെന്ന് സഹായി.
അതെ, Special chef.
ഉഴുന്ന് പരിപ്പുണ്ട്. അതെ
കുട്ടുവിനെ ഇളക്കിപ്പിക്കണം, വെറുതെ കുട്ടുന്ന ശരി.
അതെ, ഷെഫ് മഹേഷ് കുമാർ.
ആ എന്തേ ഷെഫ്
സബാട്ടിക്ക
ആലംബന സബാട്ടിക്ക സബാട്ടിക്ക.
സബാട്ടിക്ക, തായ്ലാൻഡിൽ അങ്ങനെ പറയാ, സബാട്ടിക്ക.
ആദ്യം കുറച്ച് കടുകിടാം.
ഉഴുന്നുപരിപ്പ്, കടുക്, മുളക് അല്ലേ?
അതെ, നമുക്ക് കറിവേപ്പില ഇടാൻ മറന്നു.
അതെ അതെ.
അയ്യോ, കറിവേപ്പിലയ്ക്ക് പകരം മണി പ്ലാന്റ് ആയാലോ?
കറിവേപ്പില കുറച്ചേ ഉള്ളൂ,
ആ ആയിക്കോട്ടെ.
കുറച്ചേ ഉള്ളൂ. അതാ കുട്ടു ഞെട്ടി.
പൊട്ടി പൊട്ടി.
നമുക്ക് ഇതാ കേട്ടോ, ആയി. ഇതൊക്കെ ഒന്നിച്ചല്ല ഇടാം. എന്നാ ഇടട്ടെ കുട്ടു, എന്നിട്ട് ഇളക്കാം.
ആ
കൊണ്ടിരിക്കുകയാണല്ലേ അമ്മേ?
ആ അതെ
ഇളക്കൽ.
ഇനി നല്ല വഴറ്റി വരുന്നവരെ കുട്ടൻ്റെ ഡ്യൂട്ടിയാണ്, അത് ഇളക്കി കറക്റ്റ് നോക്കിക്കണം.
ആയിക്കോട്ടെ.
അതെ.
ഷെഫുമാരങ്ങനെയാണ്.
അതല്ല, ഞാൻ പോയിട്ട് കുട്ടികൾ തന്നെ നിക്കണ്ടാവുള്ളൂ, നാളെ അമ്മ ചെയ്തോളൂ പറയും.
ആ അതെ അതെ അതെ.
ഏയ്, നമ്മളിങ്ങനെ പ്രോ ഷെഫായതുകൊണ്ട് പിന്നെ
അപ്പൊ നമുക്ക് കുറച്ച് ഉപ്പ് ഇല്ലേ,
ആ
കുഴപ്പമില്ല.
ഉപ്പും മഞ്ഞ കുടലുണ്ട്.
കുടിലുണ്ടോ അമ്മേ?
നമുക്ക് ഞാൻ എടുത്തരാം.
ഉപ്പും മഞ്ഞപ്പൊടി ഇടുമല്ലേ നമ്മള്? ഈ കുട്ടൂനാണെന്നുണ്ടെങ്കിൽ സ്പീഡ് കൂടുതലായതുകൊണ്ട് എല്ലാം താഴത്തേക്ക് കളയുകയാണ്.
ഏ ഏയ്, എവിടെ? ഞാനൊന്നുമില്ല.
ആ ഞാൻ എന്നിട്ട് നേരെ ആക്കിയതാ.
ഇളക്കുന്നതാണ് കേട്ടോ.
ഏയ്, ഉമ്മ വെറുതെ പറ്റിക്കാണ്ടി പറയാ.
കുറച്ച് സമയം ഉണ്ട് കേട്ടോ.
എന്തല്ലേ വഴറ്റി.
അത് നല്ല വഴണ്ട് വരണം, ആ ഒരു വെള്ളം ഒഴിക്കാതെ ആ എണ്ണയിൽ തന്നെ വഴണ്ട് വരണം. മതി മതി, അമ്മ ഇങ്ങടെ മഞ്ഞപ്പൊടി കോരിയിടണേ.
ആ ഇല്ല, അല്ല, ഞാൻ ആ കിഴങ്ങിനും കൂടെ കണക്കാക്കിയിട്ടേ.
അമ്മയ്ക്ക്
അല്ല, കിഴങ്ങ് ഓൾറെഡി മഞ്ഞപ്പൊടി അമ്മ ഇട്ടിട്ടുണ്ടോന്നുണ്ട് ഇല്ലേ?
ഇല്ല ഇല്ല, കറിവേപ്പില.
അമ്മ മസാല ദോശ എല്ലാം മഞ്ഞ കളറാവട്ടെ വെച്ചിട്ടാ.
മസാല ദോശ നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കണ ടേസ്റ്റ് ഉണ്ടാവുമോ? ഉണ്ടാവുമായിരിക്കില്ല അമ്മേ?
ആ
ഞാനല്ല ഉണ്ടാക്കണ, ഉണ്ടാവായിരിക്കും.
പിന്നെ
നമ്മുടെ ദോശമാവ് ഇതാട്ടോ. മസാല ദോശയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് അരച്ചതാണ് കേട്ടോ. അതിന്റെ കൂട്ടുകളൊക്കെ അമ്മയ്ക്ക് അറിയുള്ളൂ. അരി എത്ര, അതെ, അരി എത്ര ഉഴുന്ന് എത്ര എന്നുള്ളതിന്റെ അതാണ് ഇങ്ങനെ നല്ല സോഫ്റ്റ് മാവ്.
നമ്മളെ മാള് ഇവിടെ ഇരിക്കണ്ട്. ആ
കുട്ടു ഞാൻ എടുത്തിട്ടില്ല വെച്ചിട്ട് രണ്ടാമതൊന്നര പറഞ്ഞത്.
ഏയ് ഞാൻ പറഞ്ഞില്ല. അമ്മ പിന്നെ കട്ട് ചെയ്തിട്ട് പിന്നെ ആക്കിയോണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ, ആ നല്ല രസമുണ്ടല്ലേ കുട്ടു? കുട്ടു പ്രൂവ് ചെയ്യണം കുട്ടുവിനെ കുക്കിംഗ് വൈക്കും എന്നുള്ളത് അല്ലേ?
അതല്ലെങ്കിൽ കഴിക്കൂലോ.
കുട്ടീന് കുറച്ചൊക്കെ
അത് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
കുട്ടു പ്രൂവ് ചെയ്ത് വന്ന ആളാ.
അല്ല, കുട്ടീന് കുറച്ചൊക്കെ വയ്ക്കും. ചായ ഉണ്ടാക്കാൻ വയ്ക്കും, ദോശ ഉണ്ടാക്കും.
ന്യൂഡിൽസ് ഉണ്ടാക്കും, ചായ ഉണ്ടാക്കും, I mean Maggi, അതാണ് ഉദ്ദേശിച്ചിട്ടോ.
നൂഡിൽസ്, chapati. ആ
പിന്നെ നമ്മൾ ചോറ്
അതാ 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 തെറിച്ചു പോയി ഗായ്സ്.
ഏയ്
ഇതാ ഇതാണ് കുട്ടുവിന്റെ ഇളക്കൽ.
ഇല്ല, അത് അമ്മു അങ്ങനെ പറഞ്ഞു സ്പീഡിൽ ഇളക്കാൻ, അതുകൊണ്ട് ഇളക്കിയത്.
സ്പീഡിൽ ഇളക്കിയതാ.
ആ
നമ്മളെ മാളിപ്പോ അത് റെഡിയാവാൻ വേണ്ടി ഇരിക്കുക കഴിച്ചിട്ട്.
മാള് വന്നിട്ട് മസാല ദോശ കഴിച്ചിട്ടല്ലേ പോണുള്ളൂ?
അതെ.
കുട്ടു ഇതവിടെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
കുട്ടു വെള്ളിച്ചെല്ലം വിതറിയാണ്.
ഞാൻ എന്താ കൂട്ടാൻ ഇളക്കുന്നു, അമ്മു എന്നെ ഇളക്കുന്നു.
ആ അതെ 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 അതെ.
അതാണ് അമ്മുവിന്റെ പരിപാടി. ആ
മുത്തശ്ശി രാമായണ വായിക്കാണ് കേട്ടോ.
അമ്മ അങ്ങനെ റെസ്റ്റ് എടുക്കല്ലേ അമ്മ ഇരുന്നിട്ട്.
ആ ആദ്യമായിട്ടാ അമ്മു ഞാൻ റെസ്റ്റ് എടുക്കണേ.
അതെ, അമ്മ ഇനി എന്നും തുടർന്നോട്ടെ കുട്ടു.
അതെ
ആ
കുട്ടുവേ, ഇനി നാളെ പോലെ വീഡിയോയിൽ ഞാൻ നിൽക്കാമ്പോ ഞാൻ ഇതൊക്കെ സഹായിക്കാറുമ്പോ ആയിക്കോട്ടെ പറയും. ഞാൻ
അതെ, നമുക്ക്
ഉം.
കുറച്ച് റെസ്റ്റ് കിട്ടുമല്ലോ.
അത്രയും സമാധാനമായി റെസ്റ്റ് എടുക്കാലോ.
അതെ അതെ
അതെ അതെ
അപ്പൊ നമ്മളിതാ ഉരുളക്കിഴങ്ങ് മുഴുവൻ ഇതിൽ തട്ടിക്കൊട്ടിയിട്ടു.
അതെ.
അതെ.
നമുക്ക് കുറച്ച് വെള്ളം
ഇനി കുറച്ചൊരു തുള്ളി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം അല്ലേ?
അതെ,
എന്നാലേ നമുക്ക് ആ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസാലയായിട്ട് വരുള്ളൂ.
മസാല. അതെ.
ഒരുപോലെ പിടിക്കുള്ളൂ അല്ലേ അമ്മ എല്ലായിടത്തും.
അതെ അതെ. അതാ മല്ലിയില ഇട്ടിട്ടുണ്ട്.
മല്ലിച്ചപ്പ്, മല്ലി ഇല.
കുട്ടു മല്ലി ചെപ്പ് എന്നാ പറയാ.
അതെ, ചെപ്പ്
മല്ലിച്ചപ്പ്.
നമ്മളിപ്പോ അങ്ങനെ പറയില്ലേ, ഞാൻ മല്ലിയില എന്ന് പറയല്.
മല്ലി. ആണോ? ഞാൻ പണ്ടേ മുതലേ അങ്ങനെ മല്ലിച്ചപ്പ് മല്ലിച്ചപ്പ് പറഞ്ഞിട്ടേ.
ആ
അയ്യോ മസാല റെഡി അയ്യോ?
നമ്മളെ രീതിയിലായി അമ്മു, നമുക്കിങ്ങനെ മതി.
മസാല
അതെ, അപ്പൊ അതാ നമ്മളുടെ മസാല റെഡി ആയിട്ടുണ്ട്.
മസാല റെഡി,
ഇനി നമുക്ക് നമ്മളുടെ മൈസൂർ ദോശ ഉണ്ടാക്കാം.
മസാല റെഡി. അതെ, ദോശ ഉണ്ടാക്കാം.
ഒന്ന് തുടങ്ങിക്കോളൂ.
യെസ്. നമ്മളെ ദോശ, മസാല ദോശ,
ഈ ഇവിടെ പൊട്ടിത്തെറിപ്പിക്കുക. ആ
മൈസൂർ മസാല ദോശ.
ഇത്ര വറക്കണുള്ളൂ.
അമ്മേനെക്കാളും അടുത്ത് തന്നെ വലുത് പെരുത്താം.
ഓക്കെ, ഇനി നമുക്ക് കുറച്ച് നമ്മൾ നറുനെയ്യാണ്, കുറച്ചധികം നെയ്യ് ഒഴിക്കുക, എന്നാലേ ഗീ മസാല ആവുള്ളൂ. കുട്ടു പിശുക്കാണ് നെയ്യ്.
ഏയ് ആ
കുറച്ചുകൂടെ വെച്ചോളൂ കേട്ടോ.
നെയ്യ് അത്യാവശ്യം ഒഴിക്കണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ്, മസാല ദോശയുടെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നെയ്യ് അത്യാവശ്യം ഒഴിക്കണം.
നോക്കൂട്ടാ.
അതന്നെ കുട്ടു വെറുതെ തമാശ കളിച്ചോണ്ടിരിക്കുമ്പോൾ അമ്മയുടെ വക രണ്ട് ചീത്ത.
നമുക്കപ്പോ കാര ചട്നി അല്ലേ അമ്മു?
അപ്പളാ നമ്മള് മസാല ഇടണ്ടേ?
നമ്മളെ സ്പെഷ്യൽ.
മസാല ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടാം.
ആ.
ഇതിട്ടാലാണ് നമുക്ക് മൈസൂർ എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ അമ്മു?
അതെ അതെ, കാരണം നമ്മൾ മൈസൂർ മസാല ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല.
ആ, ഇല്ല, അതാ ഞാൻ ചോദിച്ചത്.
ഇല്ല,
ഇത്ര വേണോ? ആ, ഇട്ടോ ഇട്ടോ, സൈഡിലിടുക.
ഇടാ,
ഇനി നമ്മൾ നന്നായിട്ട്
തേച്ച് കൊടുക്കുക അല്ലേ?
ആ അതെ അതെ, കുട്ടീന് തേക്കാൻ വയ്ക്കുന്നില്ല.
തേച്ചെടുക്കുക. നമ്മൾ കുറച്ചെടുത്തുള്ളൂ അമ്മു.
ഇത്ര മതി. ഈ ഇലയിലേ നല്ലോണം എടുത്തു കഴിഞ്ഞാലേ പണിയാവും പിന്നെ.
ഏയ്
അത് ഓരോരോ സൈഡിൽ തുള്ളി തുള്ളിയായിട്ട് ഇട്ടാൽ മതിയായിരുന്നു.
അല്ലെങ്കിൽ നടുവിലിട്ടാ മതിയായിരുന്നു.
നടുവിലിട്ടാൽ നടുക്ക് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മളുടെ മസാല ഇടാം.
മസാല ഇടാം.
മസാല ഇടാം.
Wow, what a masala. നടുക്ക് കട്ടിയായി. മെല്ലെ സ്പീഡ് കുറച്ച് ചെയ്യൂ കേട്ടോ.
സ്പീഡ് കുറച്ചിട്ടുണ്ടേ.
വളരെ ബ്യൂട്ടിഫുൾ. ആ, ഇനി നെയ്യ് ഒഴിച്ചോളൂ, നെയ്യ് ഒഴിച്ചോളൂ.
ഇപ്പോഴാണ്
ഇതെന്തൊരു സൗണ്ട് ഗ്യാസിന്?
ആ, ഗ്യാസിൽ സൗണ്ട് കേൾക്കാണ്ട് പിന്നെ ഞാൻ നോക്കണം എന്താന്ന്.
ഗ്യാസിന് തുള്ളിക്കളി.
താത്തിക്കോളൂ ഗ്യാസ്, തീ താത്തിക്കോളൂ.
നമുക്ക് അടച്ചു വയ്ക്കാം.
അടച്ചു വയ്ക്കുക.
അപ്പൊ നമുക്ക് നല്ല ഇവിടെയൊക്കെ റെഡിയായി മറിച്ചിടാം.
അതെ
ഒന്ന് വന്നതിന് ശേഷം നമുക്ക് നമ്മളുടെ കാര ചട്നി ഇടുക.
മസാല
എന്നിട്ട് മസാല.
അതെ. അപ്പൊ നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയ കാരാ ചട്നി.
അമ്മാണത് റെഡിയാക്കിയത്, അരച്ചതൊക്കെ.
അതെ, കാര ചട്നി ഞാൻ
അതെ,
അറിയില്ല കേട്ടോ അതുണ്ടാക്കാൻ.
നല്ല ടേസ്റ്റാ കാര ചട്നി. നിങ്ങൾ
നമ്മളെ ഗ്യാസിനെന്തോ പ്രശ്നമുണ്ട് അല്ലേ?
ആ എന്തോ ഒരു കളിയുണ്ട്. എന്നാ ഇനി നമുക്കൊരു മസാല ഒരു സ്പൂൺ ഇടാം.
മസാല.
കുറച്ചിട്ടാ മതിയല്ലേ, കാരണം എല്ലാത്തിലേക്കും തികയണ്ടേ.
അതെ,
അതെ,
ഇനി മടക്കി വെച്ചോളൂ.
ഇന്നിവിടെ അങ്ങനെ ആയിക്കോട്ടെ.
ആ, ഇനി മടക്കിക്കോളൂ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം അല്ലേ. അപ്പോൾ അത് അടുത്ത ദോശ ഒഴിക്കുകയാണ് മാവ്.
വലിയ ദോശനായിക്കോട്ടെ അമ്മു.
ആ മതി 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 മതി. ഇനി നമുക്ക് നെയ്യ് ഒഴിക്കാം. നമ്മളുടെ ഒന്നാമത്തെ ദോശയായിട്ടോ ഇവിടെ.
അതെ
ഇപ്പം നമ്മളുടെ ദോശയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കാര ചട്നി, നമ്മുടെ സ്പെഷ്യൽ കാര ചട്നിയാണ്.
അതെ.
ഞങ്ങൾക്ക് മസാല ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റി മസാല.
മസാല.
നമ്മൾ കുറച്ച് മസാല ഇടണുള്ളൂ.
അതെ അല്ലേ?
മറിച്ചിടാം നമുക്കിനി.
എന്നിട്ട് നമുക്ക് നമ്മളെ സ്പെഷ്യൽ കാരാ ചട്നി.
ഇത് ഞാനാട്ടോ പരത്തിയത്.
ഏത്?
ഈ ദോശ.
ഏയ്, ഞാനാ.
അതെ അല്ലേ?
യെസ്.
കണ്ടവർക്കറിയാം ഇതെന്താ ആരാ പരത്തിയത്. കണ്ടോ, ഈ ഒരു ബ്രൗൺ നിറാവുമ്പോൾ നമ്മൾ മറിച്ചിടണം കേട്ടോ. ഇനി നമ്മുടെ കാരാ ചട്നി എല്ലാ സൈഡ് സൈഡിലാക്കിയിട്ട് ഇങ്ങനെ വെതറ്. നമ്മൾ പിസ്സ സോസ് ഇല്ലേ, അതുപോലെ ഇങ്ങനെ വെതറ്.
അതെ. ഏകദേശം അതേമാതിരി തന്നെ ഉണ്ടല്ലേ അമ്മു?
ആ അതെ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? മസാല ആയിട്ട് മിക്സ് ചെയ്യുമ്പോൾ വേറൊരു ടേസ്റ്റ് അല്ലേ?
അപ്പോഴാ വേറെ ടേസ്റ്റ്.
ആ, അല്ലാണ്ട് ഇത് വെറും ദോശയ്ക്ക് കൂടെ കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല.
വെറും മസാലയിലും ടേസ്റ്റ് ഇല്ല, വെറും കാര ചട്നിയിലും ടേസ്റ്റ് ഇല്ല.
ആ.
രണ്ടുകൂടി മിക്സ് ആണ്. കണ്ടോ, നല്ല മിക്സ് ആണ്.
ഇനി നമുക്ക് ഇതിലേക്ക് ഈ സമയത്ത് തന്നെ നമ്മളുടെ മസാല ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മടക്കാം അല്ലേ?
കൊടുക്കാം.
മടക്കിക്കോളൂ, അത് കുഴപ്പമില്ല. നടു അങ്ങനെ കുഴപ്പമില്ല, മടക്കിക്കോളൂ. ഓ സൂപ്പർ സൂപ്പർ. ഇനി ഇതിലേക്ക് ഇട്ടോളൂ കേട്ടോ. ഇതാ നമ്മളുടെ അമ്മേ, നമ്മുടെ അപ്പം മൈസൂർ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അതെ.
അതെ.
വളരെ ടേസ്റ്റി ആൻഡ് ഡെലീഷ്യസ് ആയിട്ടുള്ള ഒരു ഡിന്നറാണിന്ന്.
അതെ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഇതിന്
അതെ അതെ.
അതെ.
മുമ്പ് ഒരു പ്രാവശ്യം അമ്മ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്.
അതെ, ഇതിൽ കാര ചട്നി ഉണ്ട് അകത്ത്.
അതെ.
ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഇതാ കണ്ടോ, കാര ചട്നി വിത്ത്.
ആ, അപ്പൊ ഇങ്ങനെ ഇത് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
ഇല്ല അല്ലേ?
കാരാ ചട്നി ഞാൻ കഴിച്ചിട്ടില്ല.
ആ, പിന്നെ മസാലയ്ക്ക് നമുക്ക് സാമ്പാറുണ്ട്, അമ്മ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്, ഉള്ളി ചമ്മന്തി ഉണ്ട്, ചട്നി ഉണ്ട്.
ചട്നി ഉണ്ട്.
അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.
ബൈ.